ഹായ് ഫ്രണ്ട്സ്, Jacob Autos-ന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡൽ ടൗൺ പെർമിറ്റോട് കൂടിയുള്ള കെ എൽ എയ്റ്റ് രജിസ്ട്രേഷൻ വരുന്ന കുട്ടി ഡീസലാണ്. അടുത്ത കൊല്ലം ജനുവരി വരെ ടെസ്റ്റും ഇൻഷുറൻസും ടാക്സ് അഞ്ച് വർഷത്തെ അടച്ചിട്ടുള്ള പേപ്പറോട് കൂടിയിട്ടുള്ള വാഹനമാണ്. അതിന്റെ ടയർ വാങ്ങുകയാണെങ്കിൽ ഫ്രണ്ടിലെ ടയർ പുതിയതാണ്. ബാക്കി ടയറുകളൊക്കെ ഒരു എൺപത് ശതമാനം കണ്ടീഷനുള്ള വണ്ടിയാണ്. ഇന്നർ ടോപ്പ് സീറ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിട്ടുള്ള വാഹനമാണ്. അപ്പൊ നമ്മൾ പതിനേഴ് മോഡൽ ടൗൺ പെർമിറ്റ്, നമ്മൾ ടൗൺ പെർമിറ്റ് അടക്കം തൃശ്ശൂർ പെർമിറ്റ് അടക്കം ടി പി നൂറ്റി നാല്പത്തെട്ട് വരുന്ന വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്കൊരു അറുപത് ശതമാനം നമുക്ക് ഫിനാൻസ് നമുക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് അടുത്ത് വരുന്നത് കാലുമ ക്ലച്ചുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഒറ്റ ഗ്ലാസോട് കൂടി വരുന്ന ഒരു വാഹനമാണ്. വണ്ടിയാണ്. അടുത്ത കൊല്ലം ജൂൺ വരെ ടെസ്റ്റ് ഉണ്ട്. അടുത്ത കൊല്ലം മെയ് മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ടാക്സ് നമുക്ക് വരാൻ പോകുന്ന ടാക്സ് നമുക്ക് പുതിയത് അടച്ചു കൊടുക്കാം. ഒരു ടയർ വാഹനം ഒരു അറുപത് ശതമാനം കണ്ടീഷനുള്ള വാഹനമാണ്. ഇന്നറും കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലാണ് വാഹനം ചെയ്തിട്ടുള്ളത്. നമ്മൾ ചോദിക്കുന്ന വില എഴുപത് രൂപയാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഓണത്തിന് നമ്മൾ ഓഫർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ നമുക്ക് ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും ബാറ്ററി നമ്മൾ പുത്തൻ ബാറ്ററി തരും. നമ്മൾ ഡീസൽ നമ്മൾ ഫുൾ ടാങ്ക് ഡീസൽ നമ്മൾ അടിച്ചു തരുന്നതാണ്. നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നത്താണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.